السلام عليكم ورحمة الله وبركاته. يا سيدي سندي غوثي ويا مددي كلي ظهيرا على الأعداء بالمدد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ മുബാറക്കായ മാസത്തിന്റെ ബറക്കത്ത് അല്ലാഹു തആല നമ്മളിലും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാറ്റിലും പ്രദാനം ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മതമാണ്. അല്ലാഹു അത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, മറ്റുള്ള ഒന്നും അല്ലാഹു തആല സ്വീകരിക്കുന്നതല്ല. ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇവിടെ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷക്കണക്കായ അംബിയാ മുർസലീങ്ങളെ നിയോഗിച്ചു. അവർക്ക് അല്ലാഹു തആല വേദഗ്രന്ഥങ്ങൾ നൽകി. ആ മഹത്തുക്കളായ നബിമാർ മുർസലീങ്ങൾ വളരെ കൃത്യമായി അവരുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചു. ഓരോ കാലഘട്ടത്തിലെയും നബിമാർ കാലോചിതമായി അവർ അവരുടെ ദൗത്യ നിർവഹണം നടത്തി. ആ ശൃംഖലയ്ക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അല്ലാഹു തആല നമ്മുടെ പ്രവാചകരായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശുദ്ധമായ ഖുർആൻ എന്ന മഹത്തായ ഗ്രന്ഥം നൽകി നിയോഗിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് ആ വലിയ ഉത്തരവാദിത്വം നിർവഹിച്ച് അതിന്റെ പൂർത്തീകരണം നടത്തി റസൂലുള്ളാഹി തങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ ഇസ്ലാമിന്റെ പ്രബോധന ദൗത്യം പൂർത്തീകരിച്ച് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തി റസൂലുള്ളാഹി തങ്ങൾ പോയി. പക്ഷേ ചില കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു വെച്ചു. ഞാൻ ഇവിടുന്ന് പോകുന്നു, ഞാൻ ഇവിടുന്ന് പോകുന്നത് തറക്തു അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലി. ഞാൻ പോകുകയാണ്, ഖിയാമത്ത് നാൾ വരെ ഇവിടെ അള്ളാഹുവിന്റെ ദീന് നിലനിൽക്കണം. അതിനുവേണ്ടി ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യം വിട്ടേച്ചു പോകുകയാണ്. ഒന്ന് കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. രണ്ടാമത്തേത് വസുന്നത്തു റസൂലിഹി, അള്ളാഹു നിയോഗിച്ച അവന്റെ പ്രവാചകനായ എന്റെ സുന്നത്തുമാണ്. ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും, ഈ രണ്ട് കാര്യം ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് ഞാൻ നിങ്ങളിൽ നിന്ന് തൽക്കാലം വിട പറഞ്ഞു പോകുകയാണ്. ആ ഖുർആനും സുന്നത്തുമാണ് ഖിയാമത്ത് നാൾ വരെയുള്ള സകല ആളുകൾക്കുമുള്ള ഇനി അവലംബിക്കാനുള്ളത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഫ്തറഖത്ത് ബനു ഇസ്രായീല അലാ തിന്തൈനി വസബഈന മില്ല വസതഫ്തരിഖു ഉമ്മത്തി അലാ തലാത്തിൻ വസബഈന മില്ല കുല്ലുഹും ഫിന്നാർ. ഈ വിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെയും സുന്നത്തിന്റെയും ഒക്കെ പേരിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകൾ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഭിന്നതയിലൊക്കെയാകും. ഏതുപോലെ ബനു ഇസ്രായേല്യർ അവരെ എഴുപത്തിരണ്ട് വിഭാഗമായി പിരിഞ്ഞു മതത്തിന്റെ പേരിൽ. എന്നാൽ ഒരു പടി മേലെയായി എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും. കുല്ലുഹും ഫിന്നാർ, അവരെല്ലാവരും നരകത്തിലേക്കുള്ളവരാണ്. ഇല്ലാ വാഹിദ, ഒരൊറ്റ വിഭാഗം ഒഴികെ. സ്വഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, അവരാരാ നബിയെ, ഞങ്ങളെ കൂട്ടത്തിൽ പെടുവോ? ആരാണത്? ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് അത് ആരാണെന്ന് മനസ്സിലായാൽ അവരെ അവലംബിക്കാമല്ലോ, അതിനെ പിന്തുടരാമല്ലോ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എഴുപത്തിരണ്ടും നരകത്തിലായിരിക്കും, ഒന്ന് മാത്രം സ്വർഗത്തിലായിരിക്കും. ആ ഒന്ന് മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു വിശ്വാസ ആചാര കർമ്മ രേഖയുടെ മേലിലാണോ ഉള്ളത്, എന്തിന്റെ മേലിലാണോ ഞാനും എന്റെ സമുദായ എന്റെ സ്വഹാബത്തും ഉള്ളത്, അതിനെ അംഗീകരിക്കുന്ന, അതിനെ വിശ്വസിക്കുന്ന, അതിനെ അവലംബിക്കുന്ന ആളുകളാണ് ആ സ്വർഗത്തിലേക്കുള്ള വിഭാഗം. അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ നമുക്ക് കാണിച്ചു തന്നത്, ആ കാണിച്ചു തന്ന സ്വഹാബത്ത് നബിയിൽ നിന്ന് അവർ പകർത്തിയെടുത്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ചര്യ ഇവിടെ അള്ളാഹുവിന്റെ റസൂല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന വിശുദ്ധമായ ഖുർആൻ നമ്മൾ ജിബ്രീലിൽ നിന്നോ അല്ലെങ്കിൽ റസൂലുള്ളാഹിൽ നിന്നോ കേട്ടിട്ടില്ല.
ആ ഹദീസുകൾ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകൾ റസൂലുള്ളാഹിയിൽ നിന്ന് നേരിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. നമുക്കത് കിട്ടിയത് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് സ്വഹാബത്തിന്, സ്വഹാബത്തിൽ നിന്ന് താബിഈങ്ങൾക്ക്, അവർക്ക് അവരിൽ നിന്ന് തബഉ താബിഈങ്ങൾക്ക്, അവരിൽ നിന്ന് അയിമത്തിന്, അങ്ങനെ കിട്ടി കിട്ടി പോന്ന് നമ്മളിലേക്ക് ഒരുപാട് തലമുറകളിലൂടെയായി അള്ളാഹുവിന്റെ ഈ മഹത്തായ ദീന് നമ്മളിലേക്ക് വന്നു ചേർന്നു. ഈ വിശുദ്ധമായ ദീന് മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരിക്കലും ശരിയാവുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? എന്റെ ചര്യ, എന്റെ സ്വഹാബത്തിന്റെ ചര്യ, എന്റെയും എന്റെ സ്വഹാബത്തിന്റെ ചര്യയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ ചെയ്തത് ഇത് മാത്രമാണെന്ന് ധരിച്ച കുറെ പാവങ്ങളുണ്ട്. റസൂലുള്ള ചെയ്തിട്ടുണ്ടോ, റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ, റസൂലുള്ള ചെയ്തിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ, ഇതേ അവർ ചോദിക്കുന്നുള്ളൂ. എന്താണ് സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അഖ്വാലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അഫ്ആലുഹു വ തഖ്രീറാത്തുഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾ അവിടുന്ന് ഉരുവിട്ടവ, അവിടുന്ന് പ്രവർത്തിച്ച് കാണിച്ചു തന്നവ, അവിടുന്ന് മൗനാനുവാദം നൽകിയവ. അള്ളാഹുവിന്റെ റസൂലിന്റെ അറിവിൽ, റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിൽ നബി തങ്ങൾ അറിഞ്ഞ രൂപത്തിൽ സ്വഹാബത്ത് ചെയ്തു. അള്ളാഹു റസൂൽ അത് വിരോധിച്ചില്ല, അത് അംഗീകരിച്ചു കൊടുത്തു. അതും ദീനിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകൾ, പ്രവർത്തികൾ, മൗനാനുവാദങ്ങൾ, അംഗീകാരങ്ങൾ, ഇതൊക്കെയാണ് റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ. ആ സുന്നത്ത് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് പഠിച്ചവരാരാ? സ്വഹാബത്തുൽ കിറാമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ദീനിൽ തെളിവല്ല, സ്വഹാബത്ത് വിശ്വാസയോഗ്യരല്ല എന്ന് പറഞ്ഞാൽ അത് പറയുന്ന ആളുകളുടെ വിശ്വാസത്തിന്റെ യാതൊരു അടിത്തറയുമില്ല, തകർന്നു കഴിഞ്ഞു. ഇന്ന് തകർന്ന് തരിപ്പണമായി ഛിന്ന ഭിന്നമായി പൊട്ടിച്ചിതറി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. ആ വഹാബി പ്രസ്ഥാനത്തിന്റെ മുഖ്യമായ കാര്യം തന്നെ സ്വഹാബത്തിനെ തള്ളിപ്പറയാന്നുള്ളതാണ്. സ്വഹാബത്ത് കേരള മുസ്ലിയാക്കന്മാര് ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്തും ദീനിൽ തെളിവല്ല എന്ന് എഴുതി വെച്ചവരാണവർ. സ്വഹാബത്ത് തെളിവല്ല എങ്കിൽ പിന്നെ എങ്ങനെ ദീനിൽ ശരിയാകും? എങ്ങനെ വിശുദ്ധമായ ഖുർആൻ ശരീഫ് ഓതാൻ കഴിയും? അള്ളാഹുവിന്റെ റസൂൽ ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് പ്രബോധന ദൗത്യം നിർവഹിച്ചു, വിശുദ്ധമായ ഖുർആന്റെ പൂർത്തീകരണം നടന്നു. റസൂലുള്ളാഹി തങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോ നമ്മളതാ കാണുന്ന ഒരുപാട് മുസ്ഹഫുകൾ. ഏതെങ്കിലും ഒരു മുസ്ഹഫ് ലോകത്തുണ്ടോ? ഇല്ല.
ഒരൊറ്റ മുസ്ഹഫ് ലോകത്തില്ല, ക്രോഡീകരിക്കപ്പെട്ട ഒരു ഖുർആൻ ലോകത്തില്ല. റസൂലുള്ളാഹി തങ്ങൾ ഇവിടെ പറഞ്ഞു പോയി, നിങ്ങളത് ക്രോഡീകരിക്കണമെന്ന് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ? ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല. മറിച്ച് മഹാന മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് സയ്യിദനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ദീർഘവീക്ഷണം, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു ഖലീഫയോട്, ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ, അത് ലോകാവസാനം വരെയുള്ള ജനതയ്ക്കുള്ള വിശ്വാസരേഖയാണ്, ഇസ്ലാമിന്റെ ബൈലോയാണ്, അടിത്തറയാണ്. വിശുദ്ധ ഖുർആൻ ഇവിടെ കാലാവസാനം വരെ നിലനിൽക്കേണ്ടതുണ്ട്. ഖുർആൻ ഹാഫിളീങ്ങളായ ഒരുപാട് ആളുകൾ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടു പോകുന്നു, അല്ലാതെയായി മരണപ്പെട്ടു പോകുന്നു. ഇവിടുന്ന് ഖുർആനുള്ള ഇന്നുള്ളത് ചില ആളുകളുടെ ഹൃദയങ്ങളിലാണ്, അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ച അല്പാൽപമാണുള്ളത്. ഇങ്ങനെ ഖുർആൻ മനഃപ്പാഠമാക്കിയ ആളുകൾ കൊല്ലപ്പെട്ടു പോവുകയും മരണപ്പെട്ടു പോവുകയും ചെയ്താൽ ശേഷിക്കുന്ന ആളുകൾക്ക്, ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് ഖുർആൻ കാണാതെയായി പോകും, അവർക്ക് ഖുർആൻ എന്താണെന്ന് മനസ്സിലാകാതെയായി പോകും, അവർക്ക് വിശ്വാസം തെറ്റിപ്പോകും. അതുകൊണ്ട് ഈ ഖുർആൻ ക്രോഡീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്പം ആലോചിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമ്മർദ്ദത്തിനും ഈ നിർദ്ദേശത്തിനും ഈ ഈ അഭിപ്രായത്തിനും വഴങ്ങിയത് ആവശ്യമായത് തന്നെയാണെന്ന് ബോധ്യപ്പെട്ട് സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഞാൻ ചരിത്രം ദീർഘിപ്പിച്ച് പറയുകയല്ല, ബഹുമാനപ്പെട്ടവർ ക്രോഡീകരിച്ചു ഒരൊറ്റ കോപ്പി സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു കോപ്പി, ഖുർആന്റെ ഒരൊറ്റ കോപ്പി ക്രോഡീകരിച്ചു. പിന്നീട് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അതിൽ നിന്ന് കോപ്പികൾ പകർത്തി എഴുതി വിവിധ സ്ഥലങ്ങളിലേക്ക് അത് പാരായണം ചെയ്യാനുള്ള കാര്യങ്ങളുടെ മുഖേന അവരെ അയച്ചു കൊടുക്കുകയും അങ്ങനെ ഖുർആൻ പ്രചരിക്കുകയുമാണ്. പിന്നീട് അതിൽ നിന്നാണ് കോപ്പികൾ ഉണ്ടായി ഉണ്ടായി ഇന്ന് നമ്മുടെ വീടുകളിൽ പോലും യഥേഷ്ട വിശുദ്ധമായ ഖുർആൻ. സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ദീനിൽ കരിഞ്ചന്ത നടത്തിയവരാണ് എന്നാണല്ലോ അവർ പറയുന്നത്. ഉമർ ദീനിൽ കരിഞ്ചന്ത നടത്തി. എന്താ കരിഞ്ചന്ത? തറാവീഹ്, തറാവീഹ് ഇരുപത് റക്അത്താക്കി ഉമർ. ഉസ്മാൻ ദീനിൽ കൊണ്ടുവന്നു രണ്ട് ജുമാന്റെ രണ്ടാമത്തെ വാങ്ക് ഉസ്മാൻ സ്വീകാര്യനല്ല, ഉമർ സ്വീകാര്യനല്ല, ഇങ്ങനെ തുടങ്ങി സഹാബത്ത് സ്വീകാര്യന്മാരല്ല എന്ന് പറഞ്ഞ ഇവർക്ക് ഖുർആൻ തൊടാൻ പാടില്ല. വഹാബികൾ ഖുർആൻ തൊടാൻ പാടില്ല. കാരണം അവരൊന്നും ദീനിൽ തെളിവല്ല എങ്കിൽ, അവർ ചെയ്തതൊന്നും പ്രമാണമല്ല എങ്കിൽ വിശുദ്ധമായ ഖുർആൻ തൊടാൻ പാടില്ല. നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, കവലയിൽ പള്ളിയുടെ പരിസരത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പച്ചയായി പിച്ചു ചീന്തിക്കൊണ്ടുള്ള, ഇസ്ലാമിനെ സുന്നത്തി ജമാഅത്തിനെ അവഹേളിച്ചുകൊണ്ടുള്ള, സുന്നത്തി ജമാഅത്തിന്റെ ആശയങ്ങളെയും ആചാരങ്ങളെയും കർമ്മങ്ങളെയും ഒക്കെ പച്ചയായി അവഹേളിച്ചുകൊണ്ടുള്ള തെറിപ്രസംഗം, കവലപ്രസംഗം ഇവിടെ നടന്നു. നമ്മളെ ചില ആളുകൾ ഇങ്ങനെ അവിടെ പോയി ഇങ്ങനെ വായ പൊളിച്ച് നിൽക്കുന്ന കുറെ ആളുകൾ.
നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള വികലമായ ആശയങ്ങൾ ദീനുൽ ഇസ്ലാമിനെ കൊച്ചാക്കുന്ന, പരിഹസിക്കുന്ന, താറടിക്കുന്ന, അള്ളാഹുവിന്റെ ദീനിനെ നശിപ്പിക്കുന്ന പുത്തൻ ചിന്താഗതിക്കാരായ സഹാബത്തിനെ ഖുർആനൊക്കെ തള്ളിപ്പറയുന്ന ആളുകളുടെ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വാക്ക് എവിടെയെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഒരു ചീത്ത ചിന്തക്കിടയായാൽ പിന്നീട് അത് തിരുത്താൻ പ്രയാസം വരും, നമ്മുടെ വിശ്വാസം ചീത്തയായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, സ്വഹാബത്തിനെ തള്ളിപ്പറയുന്നവർ അള്ളാഹുവിന്റെ ദീനിന്റെ പുറത്താണ്. അങ്ങനെ ഞാൻ വിശദമായി പറയാൻ സമയമില്ല. മഹാന്മാരായ സ്വഹാബത്ത്, ആ സ്വഹാബത്ത് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ കാലം വരെ ജമാഅത്ത് ഒറ്റ ജമാഅത്തായി കൊണ്ട് തറാവീഹിന്റെ നിസ്കാരമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മൂന്ന് ദിവസമാണ് ജമാഅത്തായി നിർവഹിച്ചത്. പിന്നീട് പിന്നീട് ജനങ്ങളുടെ ആവേശം മൂത്തപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ നിർത്തിവെച്ചു, ജമാഅത്ത് നിർത്തിവെച്ചു. പിന്നീട് സ്വഹാബത്ത് ഒറ്റയായും ചെറിയ ചെറിയ സംഘങ്ങളായും മറ്റുമൊക്കെ ഇങ്ങനെ നിസ്കരിച്ചു പോലെയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്കിതിനെ ഒരു ഇമാമിന്റെ കീഴിൽ ഏകോപിപ്പിച്ച് ഒരു പള്ളിയിൽ പലരും പല രൂപത്തിൽ നിസ്കരിക്കുന്ന, ഒരു നിസ്കാരം തന്നെ പല കോലത്തിൽ നിസ്കരിക്കുന്ന ആ ഒരു അഭംഗിയായ ഈ രൂപം മാറ്റിയിട്ട് നല്ലൊരു അന്തസ്സുള്ള ഭംഗിയുള്ള രൂപം നമ്മളാക്കുക, ഒറ്റ ജമാഅത്താക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ ഒരൊറ്റ ഇമാമിന്റെ നേതൃത്വത്തിൽ ജമാഅത്ത് നടപ്പാക്കി. ആ ജമാഅത്ത് തറാവീഹിന്റെ ജമാഅത്ത് ഉമർ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയപ്പോൾ ആ ഇമാം നിസ്കരിച്ചത് ഇരുപത് റക്അത്ത് തറാവീഹും മൂന്ന് റക്അത്ത് വിത്റുമാണ്. മഹാന്മാരെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി. അത് എങ്ങനെയാ അവരങ്ങനെ നിസ്കരിച്ചത്? ഇരുപതും മൂന്നും നിസ്കരിക്കാൻ കാരണം എന്തേ? ഉമർ റളിയല്ലാഹു അൻഹു നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തതുകൊണ്ടാണോ? അല്ല. ആ സ്വഹാബത്ത്, ഉമർ റളിയല്ലാഹു അൻഹു ഉൾക്കൊള്ളുന്ന സ്വഹാബത്ത് അന്ന് നബിയുടെ കൂടെ നിസ്കരിച്ചപ്പോ കണ്ടതും മനസ്സിലാക്കിയതും അവർ പകർത്തി വെച്ചതും അതാണ്. അതാണ് ഇവിടെ നടപ്പാക്കിയത്. ഉമർ റളിയല്ലാഹു അൻഹു വകയാതെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഉമർ റളി ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ജുമാഅത്തിന്റെ രണ്ടാമത്തെ ബാങ്ക് അത് ബിദ്അത്താണെന്ന് പറയുന്ന ആളുകൾ. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീന അൽ മഹ്ദിയീന മിൻ ബഅദി അല്ലു അലൈഹാ ബിന്നവാജിദ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്റെ ചര്യ മുറുകെ പിടിക്കണം, എന്റെ ശേഷം വരുന്ന സന്മാർഗ സിദ്ധരായ നാല് ഖലീഫമാരുടെ ചര്യയും നിങ്ങൾ മുറുകെ പിടിക്കണം, അതിനെ നിങ്ങൾ അണപ്പല്ലുകളെ കൊണ്ട് കടിച്ചു പിടിക്കണം. ആര് ഏത് തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലും, ഏത് പ്രലോഭനങ്ങളും പ്രകോപനങ്ങൾ ഉണ്ടാക്കിയാലും, ഏത് നവീന ചിന്താഗതിക്കാരുടെ ദുർബോധനങ്ങൾ ഉണ്ടായാലും നിങ്ങൾ വിശ്വാസ വ്യതിയാനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല, നിങ്ങൾ ഉറച്ചു നിൽക്കണം. സഹാബത്ത് മഹാന്മാരായ നാല് ഖലീഫമാർ അവർ കാണിച്ചു തന്നത് തന്നെയാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ചര്യ. അത് അവർ കാണിച്ചു തന്നതൊക്കെയും അവരിവിടെ നടപ്പാക്കിയതൊക്കെയും അള്ളാഹുവിന്റെ ദീനിന്റെ ഭാഗമാണ്, പരിശുദ്ധമായ ഇസ്ലാമിൽ പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
അതൊക്കെ തള്ളി പറഞ്ഞാൽ നാല് ഖലീഫമാര് പോണ്ട, ഏത് ഏത് സ്വഹാബിയാണെങ്കിലും അല്ലാഹു റസൂൽ പറഞ്ഞു, ഏത് സ്വഹാബിയാണെങ്കിലും അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം മുഖ്തദൈതും ഇഹ്തദൈതും. നാല് ഖലീഫമാരൊക്കെ എന്ന് കേട്ടെ, ഏതൊരു സ്വഹാബിയാണെങ്കിലും അല്ലാഹു റസൂൽ എന്താ പറഞ്ഞത്? എന്റെ സ്വഹാബത്ത് നക്ഷത്രതുല്യരാണ്, അവരിൽ ഏതൊരാളെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം സിദ്ധിച്ചവരാകും. നാല് ഖലീഫമാരെ മാത്രമല്ല പറഞ്ഞത്, എന്റെ സ്വഹാബത്തിൽ ഏത് സ്വഹാബിയെ നിങ്ങൾ അനുകരിച്ചാലും പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗ സിദ്ധരാണ്. മഹാന്മാരായ സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എങ്കിൽ, അത് പറയുന്ന, വിശ്വസിക്കുന്ന, അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ദീനിന് യാതൊരു അഡ്രസ്സുമില്ല, യാതൊരു രേഖയുമില്ല. ഈ പുത്തൻ പ്രസ്ഥാനക്കാർ, വഹാബി പ്രസ്ഥാനം, അവര് നാടിനാപത്താണ്, സമൂഹത്തിന് നാശമാണവർ. ലോകത്ത് ഒരുപാട് അവരുടെ ഭരണമുണ്ടായ, സൗദി അറേബ്യയിൽ ഭരണമുണ്ടായിരുന്ന സമയത്ത് അവരൊരുപാട് ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ ഒരുപാട് അയിമത്തിനെയും പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും കൊന്നൊടുക്കിയിട്ടുണ്ട്. മഹാന്മാരായ സ്വഹാബത്തിന്റെ മറ്റുമൊക്കെ നിരവധി ജാറങ്ങളുണ്ടായിരുന്നു, മുഴുവൻ തച്ചുടച്ചിട്ടുണ്ട് അവര്. ഇങ്ങനെ ഒരുപാട് ഭീകര പ്രവർത്തനങ്ങൾ സൗദി അറേബ്യയിലും മറ്റുമൊക്കെ നടത്തിയവരാണ്. ലോകത്തെ ഭീകര പ്രസ്ഥാനമായിട്ടാണ് വഹാബിസത്തെ ആഗോളതലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ നടക്കാത്തോണ്ടാണ്, നമ്മുടെ കേരളത്തിലെ ആ ഭീകരത ഇവിടെ നടക്കാത്തോണ്ടാണ് ആ ബാബു അവർ തുറക്കാത്തത്. പിന്നെ അവരിവിടെ ശിർക്കിന്റെ കണ്ടത് മുഴുവൻ കേട്ടത് മുഴുവൻ കാണുന്നത് മുഴുവൻ ഒക്കെ ശിർക്ക് ശിർക്ക് എന്ന് പറഞ്ഞ് നമ്മളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇസ്ലാമിന്റെ ശരിയായ വാക്താക്കളെ കാഫിറും മുശ്രിക്കുമാക്കി മുദ്ര കുത്തുന്ന ഈ പ്രവണത അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കാണ്. നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ നമ്മളെല്ലാവരും കാഫിരീങ്ങൾ, നമ്മളൊക്കെ മുശ്രിക്കീങ്ങൾ, നമ്മളൊക്കെ നരകത്തിലുള്ളവർ. ഈ നാല് ടൗസറിട്ട് നടക്കുന്ന നാലാൾക്കാർ അവർ മാത്രം സ്വർഗത്തിൽ ഇങ്ങനെ പോവാ. ആലോചിക്കട്ടെ, എത്ര വലിയ അപകടമാണിത്. ഒരു കാഫിറല്ലാത്ത മനുഷ്യനെ കാഫിർ എന്ന് പറഞ്ഞാൽ പറഞ്ഞോ കാഫിറാണ്. മുശ്രിക്കൻ അതന്നെയല്ലേ മുശ്രിക്ക്. ഒരു മുശ്രിക്കല്ലാത്ത മനുഷ്യനെ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ പറഞ്ഞോ മുശ്രിക്കാണ്. മൗലിദ് ചൊല്ലിയാൽ, ഖുതുബിയത്ത് ചൊല്ലിയാൽ, റാത്തീബ് ചൊല്ലിയാൽ, മഹാന്മാരെ തവസ്സുലാക്കിക്കൊണ്ട് ദുആ ചെയ്താല് അവരൊക്കെ മുശ്രിക്കാണ്. നമ്മളൊക്കെ ചെയ്യുന്നവരാ, നമ്മളൊക്കെ മുശ്രിക്കാണ്. എന്നാലോ ചിലപ്പോ നിസ്കാരത്തിൽ നമ്മൾ വേക്ക് വന്ന് അല്ലാഹു അക്ബർ കയ്യട്ടി തുടരുക. അതുകൊണ്ട് ചില വഹാബികളൊക്കെ ചെയ്യും, നമ്മളെ വേക്ക് തുടരുക. എങ്ങനെ ശരിയാകാം? മുശ്രിക്കാൻ തുടർന്ന നിസ്കാരം ശരിയാവോ? കാഫിറിനെ തുടർന്ന നിസ്കാരം ശരിയാവോ? എന്തിനാ പിന്നെ നിസ്കരിക്കണത്? മുശ്രിക്കാണ് ഒരാൾ, മുശ്രിക്കാണ് ഒരാൾ കാഫിറാന്ന് പറഞ്ഞാൽ പിന്നെ അവനെ തുടർന്ന് നിസ്കരിക്കാൻ പാടുണ്ടോ അവന്? അപ്പൊ ഈ പറയുന്ന വാക്കിന്റെ, മുശ്രിക് എന്ന് പറയുന്ന വാക്കിന്റെ ഗൗരവം ഇത്തരക്കാരായ ആളുകൾ മനസ്സിലാക്കുന്നില്ല.
അതുകൊണ്ട് നീട്ടി പറയുന്നില്ല, വിശദമായി പറയാൻ സമയമില്ല. ഇത്തരത്തിലുള്ള വഹാബികളുടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ, പുത്തൻ പ്രസ്ഥാനക്കാരുടെ ഒക്കെ വലകളിൽ നമ്മൾ ആരും പെട്ടുപോകരുത്. അത്തരത്തിലുള്ള പ്രഭാഷണങ്ങളും മറ്റുമൊക്കെ കേൾക്കുമ്പോ അതൊക്കെ അവജ്ഞതയോടുകൂടി തള്ളിക്കളയണം. അതാരും കേട്ടിട്ടോ അതല്ലെങ്കിൽ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ടോ അതിൽപ്പെട്ട് നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ തകരാറ് കൊണ്ടുവരരുത്. വിശ്വാസം തകരാറിലാക്കരുത്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് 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 അപാകതകൾ, ഒരുപാട് തകരാറുകൾ അവരുടെ വിശ്വാസത്തിലും അവരുടെ പ്രവർത്തനങ്ങളിലും അവരുടെ ആചാരങ്ങളിലും ഒക്കെ ഉള്ളത് നമുക്ക് തുറന്ന് പറയാൻ കഴിയും. വിശദമായി പറയാൻ ഇപ്പൊ പറ്റിയ സമയമല്ലാത്തത് കൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല ശരിയായ ദീനിന്റെ വാക്താവായിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂലിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീന് ശരിയായ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്ന് ശരിയായ മുഅ്മിനായി, കാമിലായ മുസ്ലിമായി, മുഅ്മിനായി മരിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹമുർറാഹിമീനായ റബ്ബേ, മരിക്കുന്ന നേരത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഈമാൻ പ്രദാനം ചെയ്യണേ അല്ലാഹ്. കാമിലായ ഈമാൻ തരണേ അല്ലാഹ്. ഇബ്ലീസുൽ ലഈനിന്റെ ശർറിൽ നിന്നും മറ്റെല്ലാ ശർറുകളിൽ നിന്നും ഞങ്ങളൊക്കെ നീ സലാമത്താക്കണേ അല്ലാഹ്. ഞങ്ങളിലും ബന്ധപ്പെട്ടവരിലൊക്കെയുള്ള എല്ലാ രോഗങ്ങൾക്കും നീ ശിഫാ തരണേ അല്ലാഹ്. രോഗങ്ങൾക്കൊക്കെ നീ ശിഫ തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.